തിരുവഴിയാട് സ്കൂൾ വിദ്യാർത്ഥികൾ കാരുണ്യ പ്രവർത്തനത്തിനും സന്നദ്ധ പ്രവർത്തനത്തിനും മാതൃകയാവുന്നു.
വീട് തകർന്ന മണികണ്ഠൻ സുലു ദമ്പതിമാർക്കും മക്കൾക്കും താമസ സൗകര്യമൊരുക്കി ജീവകാരുണ്യ പ്രവർത്തനത്തിന് നേർക്കാഴ്ചയായി മാറിയ സംതൃപ്തിയിലാണ് വിദ്യാർത്ഥികൾ. വിദ്യാർത്ഥികളായ മൂന്ന് മക്കളുള്ള ഇവരുടെ വീട് കഴിഞ്ഞ ദിവസം മഴയിൽ തകർന്നടിഞ്ഞു. തിരുവഴിയാട് ഗവൺമെന്റ് ഹൈസ്കൂളിലെ SPC, JRC വളണ്ടിയർമാരും അധ്യാപകരും സ്ഥലത്തെത്തി ഇവരെ സമീപത്തെ വാടക വീട്ടിലേക്ക് മാറ്റിപ്പാർപ്പിച്ചു. തുടർന്ന് തകർന്ന വീടും പരിസരവും ശുചിയാക്കി നിലമൊരുക്കുന്നതിൽ SPC, JRC വിദ്യാർത്ഥികളും അധ്യാപകരും കഠിന ശ്രമം തന്നെ നടത്തി. ഇവരുടെ ഇടപെടലിനെ തുടർന്ന് ന്യൂജീവൻ ട്രസ്റ്റ് താൽക്കാലിക ഷെഡ് നിർമ്മിച്ചു നൽകാൻ സന്നദ്ധരായി. 10-ലും 6-ലും 5-ലും പഠിക്കുന്ന മൂന്ന് വിദ്യാർത്ഥികളുള്ള മണികണ്ഠനും കുടുംബത്തിനും താങ്ങായി തണലായി മാറാൻ കഴിഞ്ഞ സംതൃപ്തിയിലാണ് കേഡറ്റുകളും അധ്യാപകരും.
ഞങ്ങളുടെ ഗവൺമെൻറ് ഹൈസ്കൂൾ തിരുവഴിയാട്, ഈ ഹൈസ്കൂളിലെ ഒരു മൂന്ന് കുട്ടികൾ പഠിക്കുന്നു. ആ കുട്ടികളുടെ വീടാണ് ഇവിടെ ചെരിഞ്ഞത്. അത് അറിഞ്ഞ ഉടനെ തന്നെ കുട്ടികളിൽ നിന്ന് ടീച്ചേഴ്സിന്റെ വിവരം നമുക്ക് ലഭിക്കുകയും ക്ലാസ്സിൽ സംസാരങ്ങൾ നടന്നപ്പോൾ കുട്ടികളുടെ വീട് പോയി എന്ന് അറിയുകയും ഉടൻ തന്നെ ടീച്ചേഴ്സ് വേണ്ടപ്പെട്ട സ്റ്റാഫിനെ എല്ലാം അറിയിച്ചതും ഉടനെ തന്നെ മീറ്റിംഗ് കൂടുകയും ഞങ്ങളുടെ സ്റ്റുഡൻസ് SPCയും അതേപോലെ തന്നെ നമ്മുടെ JRC ഒപ്പം എല്ലാ സ്റ്റാഫും ഒരു സമയം പോലും വൈകിക്കാതെ ഇവിടെ എത്തുകയും രാവിലെ തന്നെ 10, 10:30, 11 മണിയോടുകൂടി തന്നെ എത്തുകയും വന്ന് നോക്കുമ്പോൾ വളരെ അപകടാവസ്ഥയിലായിരുന്നു വീട്. ഞങ്ങളതൊന്നും മാറ്റി വയ്ക്കാതെ എല്ലാ കാര്യങ്ങളും നിർത്തി ഉടൻ തന്നെ അവരെ ആദ്യം ഒരു വീട് കണ്ടെത്തുക എന്നുള്ളതായിരുന്നു ആദ്യത്തെ ശ്രമം. ആ വീട് കണ്ടെത്തി തൊട്ടപ്പുറത്തുള്ള രാജേഷ് അവരുടെ വീട് തന്നെ നമുക്ക് കിട്ടി. ഉടൻ തന്നെ ഞങ്ങളെല്ലാവരും അവിടെ എത്തി ആ വീട് ക്ലീനാക്കി അവരെ ആദ്യം സേഫാക്കി. SPC അംഗങ്ങളുടെയും നമ്മുടെ JRC അംഗങ്ങളുടെ എല്ലാം ശ്രദ്ധയിൽപ്പെടുത്തുകയും ഉടൻ തന്നെ ഈ കാര്യങ്ങളിലേക്ക് അടിയന്തരമായി ഇടപെടണമെന്ന് ആലോചിച്ച് നമുക്ക് ഒരു സംഘടന ഇവിടെ ന്യൂ ജീവൻ ചാരിറ്റബിൾ ട്രസ്റ്റ് അവരെ കോണ്ടാക്ട് ചെയ്തു. അവിടെ വെച്ച് തന്നെ വിളിച്ചു. പക്ഷേ എന്താന്ന് പറയാം, ദൈവത്തിന്റെ കാരുണ്യം എന്ന് പറയാം, ആ കുട്ടികളുടെ ഒരു ഞങ്ങളുടെയൊക്കെ ഒരു അഹങ്കാരം എന്ന് പറയാം. ആ ചാരിറ്റബിൾ ട്രസ്റ്റ് വളരെ കൃത്യമായി ഇടപെട്ട് ഉടൻ തന്നെ വേണ്ട നടപടികൾ വൈകിക്കാതെ ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയുണ്ടായി.
UTV news, Palakkad.